ஹராஸ்மெண்ட் உங்களுக்கு நடந்துருந்துச்சுன்னா நீங்க மேஜர் ஆனதுக்கு அப்புறம் கூட போக்சோ ஆக்ட் கீழே கம்ப்ளைண்ட் கொடுக்கலாம். போக்சோ
അയ്യോ, അതായത് ചെറുപ്പത്തിലെ കൊച്ചിലെ സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞിട്ടാണെങ്കിലും അത് പോക്സോ കംപ്ലൈൻറ്റ് കൊടുക്കലാം. മദ്രാസോ ഏതാ? മദ്രാസ് ഹൈക്കോർട്ടാണോ?
മധുരൈ.
മധുരൈ. അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്.
இதை.
അപ്പോൾ ഇനിയും കുറേ വല്ലതൊക്കെ കള്ളക്കേസൊക്കെ കാണാൻ പറ്റും. ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യലാണല്ലോ നമ്മുടെ പരിപാടി. ഇനിയിപ്പോൾ ആരൊക്കെ വന്ന് എന്തൊക്കെ പറയും, പിന്നെ അതിൻ്റെ അന്വേഷണം. ഇതൊരു ഇതിനകത്തിപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആൾക്കാരെ കൂടുതൽ കേസ് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കേസുകളുടെ എണ്ണം കൂട്ടി, അത് കള്ളക്കേസാണെങ്കിലും കുഴപ്പമില്ല, അതിനുവേണ്ടി കുറേ ഐറ്റം വരുന്നുണ്ട്. സത്യത്തിൽ അന്നെങ്ങാണ്ട് നടന്ന സംഭവത്തിൽ ഇത് ശരിയാണോ തെറ്റാണോ ഒന്നാമത് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. ഓർമ്മയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാർ സാക്ഷികളോ തെളിവോ ഒന്നും കാണത്തില്ല. പിന്നെ ഒരു പെൺകൊച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരാണ്ടൊക്കെ പോയി അറസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ പോലീസിന് നല്ല പണിയായിരിക്കും. പിന്നെ എന്തെങ്കിലും കലിപ്പുള്ളവരെ വേണമെങ്കിൽ വെറുതെ ഇതിനകത്ത് കയറ്റിപ്പെടുത്താനും പറ്റും. അത് കഴിയുമ്പോൾ അവർ പെടും. അങ്ങനെ ഒരുപാട് പേര് കേസിൽ പെടാൻ ഉള്ള സാധ്യതയുണ്ട്. ഒറിജിനൽ സംഭവിക്കുമായിരിക്കും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നേരത്തെ അങ്ങനെ തന്നെയാണോ നിയമമൊക്കെ വരുമ്പോൾ എല്ലാവരും ജെന്യൂനായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തട്ടിപ്പ് കള്ളക്കേസുമായിട്ട് വരിക, ഏഹ് ആരെങ്കിലും ഉപദ്രവിക്കണമെന്ന് തോന്നിയാൽ പോക്സോയിൽ പെടുത്തുക. ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയത് ഡിവോഴ്സിലായത്. അതല്ലാതെ വേറെ ഗുണമുള്ളവരുണ്ടായി കാണും. പക്ഷേ ആ ഒത്തിരി പോക്സോ കേസ് അതിൻ്റെ രണ്ടായിരം എണ്ണോളം ഫേക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തയൊക്കെ കേട്ടില്ലേ ഇടയ്ക്ക്. അപ്പോൾ എന്താ അവിടെ നടന്നത്? അപ്പോൾ ഇനി എന്തൊക്കെ നടക്കും? ഇനിയിപ്പോൾ രണ്ടായിരം എന്നുള്ളൊരു ആറായിരമായിട്ട് കൂടും. ഇതിനെയല്ലേ പിന്നെ അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന എന്തിനാണ്? ടെക്നോളജി വന്നു കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഇങ്ങനെ ലോ ഒക്കെ പാസ്സാക്കുന്നതെങ്കിൽ കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത പോലെ ഈ കുറേ കേസുമായി പലരും പെട്ട്, ഈ പെട്ടേക്കുന്ന ആൾ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ഇനി വല്ല എ ആണോ എന്ന് പോലും പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ എന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ വല്ല ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് മറ്റേ സ എന്താ സത്യം പറയിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിന് നാർക്കോ അനാലിസിസ്, ഇങ്ങനത്തെ പോലത്തെ പരിപാടി വല്ലതും സക്സസ്ഫുൾ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് അതുമല്ല.
നാർക്കോ അനാലിസിസിനെ പറ്റി പറയുമ്പോൾ മറ്റേ കാര്യം നമ്മൾ എടുത്ത് പറയണം.
ഏതാ dirty business, dirty analysis.
Narco analysis dirty dirty analysis.
ശരിയാ, narco analysis is a dirty analysis. കേട്ടിട്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നെ അറിയാവുന്നവരോട്. അത് കൊള്ളാം. Narco analysis is a dirty analysis. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ചുമ്മാതെ ഇത് കണ്ടോണം. ഇപ്പൊ ആരെങ്കിലും ആരോപിച്ചാൽ അയാൾ പറയും ഞാനൊന്നും അല്ല, അത് ആ കൊച്ചിന് തോന്നിയായിരിക്കും, ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇല്ലാത്തവർ വന്ന് പെടും. മനസ്സിലായില്ലേ?
ആരതിനൊക്കെ സാക്ഷിയുള്ളത് തെളിവുള്ളതെന്ന് ചോദിച്ചാൽ അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഓരോരുത്തർ പറയുന്നതിൻ്റെ പ്രശ്നങ്ങൾ ഇതുവരെ കണ്ടില്ല. എത്ര കള്ളക്കേസായി, മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതേസമയം ഇങ്ങനെ ഒരു അബ്യൂസ് ഉണ്ടായവർക്ക് കൗൺസിലിങ്ങും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റും ഒക്കെയാണ് ഈ കോടതി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അവർക്കൊരു ആശ്വാസമെങ്കിലും കിട്ടിയേനെ. ഇതിനകത്ത് കൂടുതൽ ട്രോമ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാനും, അത് റിയൽ അല്ല എങ്കിൽ തൊട്ടപ്പുറത്തേക്ക് നാളെ ഒരു കേസിൽ കൊടുക്കാൻ സാധ്യതയുള്ള ഒരുപാട് സാധ്യതകളൂടെ ഉള്ളപ്പോൾ അയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം പരിഗണിക്കണ്ടെന്നോ?
ഉം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ചെയ്യുന്ന കാര്യത്തിൽ ട്രാൻസ്പെറൻസി ഇല്ലെങ്കിൽ അത് അബ്യൂസ് ആകാൻ വീണ്ടും ചാൻസ് ഉണ്ട്.
ആ ആ
ഈ കൗൺസിൽ ചെയ്യാൻ വരുന്ന ആൾക്കാർ
അത് തന്നെ, അതും ശരിയാ.
അല്ലേ?
ട്രാൻസ്പെറൻസി അത് തന്നെ. കൗൺസിൽ ചെയ്യാൻ വരുന്നവർ പീഡിപ്പിച്ചിട്ടുണ്ടാവും അവസാനം. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലീസുകാർ പീഡിപ്പിക്കുന്നെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് വക്കീലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വക്കീൽ പീഡിപ്പിച്ചെന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞ് ജയിലിൽ കൊണ്ടിട്ട് അവിടെ ഇട്ട് പീഡിപ്പിച്ചെന്ന് പറയും. ശരിക്കും ഇത് നടക്കുന്നുണ്ട് പലതും, ചിലതൊക്കെ ശരിയുമാണ്. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ, ഒരു കേസുമായിട്ട് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ വക്കീൽ അവിടെ ഇട്ട് പീഡിപ്പിക്കുക. അങ്ങനെ എത്ര കേസായി. പോലീസുകാരുടെ അടുത്ത് ചെന്നാൽ അവിടെ നിന്ന് ഇറക്കി തിരിച്ച് അവിടെയും പ്രശ്നം. അപ്പം അതിനിടയിൽ ഇതൊക്കെ കൂടെ വെച്ചിട്ട് ഷോ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? എല്ലാം എന്തെങ്കിലും ഒരു മാർഗം വേണം ഇതിന്. കൃത്യമായിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ ഇന്ന ആൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ലോ ആയിട്ടൊക്കെ എങ്ങനെ എൻഫോഴ്സ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്കിപ്പോൾ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റണം. അതിന് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കോടതി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ അല്ല അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ തൽക്കാലം മാറ്റുക. അതിനകത്തുനിന്ന് ജെനുവിൻ കേസാണെങ്കിൽ അതിനെ കണ്ടുപിടിക്കാനും പറ്റും. ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് ചെയ്യേണ്ടതാണ്. അല്ലാതെ അങ്ങോട്ട് കൊണ്ട് പരാതി കൊടുക്കുന്ന എല്ലാവരും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ഇങ്ങനത്തെ പ്രശ്നമുള്ള ആൾക്കാരെ നേരത്തെ കണ്ടുപിടിക്കണം.
അത് തന്നെ ചാൻസ് ഉള്ള ആൾക്കാരെ അത് തന്നെ.
ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ ചാൻസ് ഉള്ള ആൾക്കാർ.
അതായത് ഇതിനാ ശരിയാ ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ ആൾക്കാരെ കണ്ടെത്താൻ പറ്റുവാണെങ്കിലും നല്ലതാണ്. ഇതൊന്നും ഇല്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ചൈൽഡ് അബ്യൂസ് ചെയ്യാൻ സാധ്യതയുള്ള പീഡോഫൈലിക് ആയിട്ടുള്ള ആൾക്കാർ കണ്ടെത്തുവാണെങ്കിൽ നല്ലതാണ്.
നമ്മളാരും ഇല്ലേ?
അതില്ല.